ലിയോ മെസ്സിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ എപ്പോഴും ഫുട്ബോൾ ലോകത്ത് നിറഞ്ഞു നിൽക്കാറുണ്ട്. എന്നാൽ അതിനിടെ ലിയോ മെസ്സി ക്യാമ്പ് നൗ സന്ദർശിച്ചപ്പോൾ അതിനുള്ള ആക്കം കൂട്ടിയെന്ന് മാത്രം. ലിയോ മെസ്സി ബാർസയിലേക്കൊരു നാൾ മടങ്ങി വരുമെന്ന് പറഞ്ഞെങ്കിലും അത് ഫുട്ബോൾ കളിക്കാരനായിക്കൊണ്ട് തന്നെയാകണമെന്നാണ് ആരാധകരും ഫുട്ബോൾ ലോകവും ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിന് യാതൊരു സാധ്യതയുമില്ലെന്ന് ലപ്പോർട്ട കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞതാണ്. ഇതിനിടെ 433 എന്ന ഫുട്ബോൾ ഹാൻഡിൽ പേജ് നിലവിൽ ലിയോണൽ മെസ്സിയുമായുള്ളൊരു ചെറിയ പോഡ്കാസ്റ്റ് വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. മെസ്സിയോട് ഓർ ക്വസ്റ്റ്യനുകളാണ് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്. നിലവിൽ ഇതിൽ ഏത് തിരഞ്ഞെടുക്കുമെന്നാണ് മെസ്സിയോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ട് പറഞ്ഞത്. ആദ്യം മെസ്സിയോട് ചോദിച്ചത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് വിൻ അനദർ വേൾഡ് കപ്പ് അല്ലെങ്കിൽ വിൻ അനദർ ബാലൻഡിയോർ, ഇതിലേതാണ് വേണ്ടത്? മെസ്സി ഒട്ടും സംശയമില്ലാതെ വിൻ അനദർ വേൾഡ് കപ്പ് എന്നാണ് മറുപടി പറഞ്ഞത്. അടുത്ത ചോദ്യം, നിങ്ങൾക്ക് മിയാമിയുടെ അന്തരീക്ഷത്തിൽ കളിക്കാനാണോ അല്ലെങ്കിൽ ബാർസലോണയിൽ കളിക്കാനാണോ ആഗ്രഹമെന്ന്. മെസ്സി ഒട്ടും സംശയമില്ലാതെ ബാർസലോണയുടെ പേര് തന്നെയാണ് തിരഞ്ഞെടുത്തത്. അതേ, ബാർസലോണയിൽ കളിക്കാനാണ് ആഗ്രഹം. അടുത്തതായി ചോദിച്ചത്, നിങ്ങൾക്ക് ഒരു ഹാട്രിക് നേടാൻ സാധിക്കും, പക്ഷേ നിങ്ങളുടെ ടീം തോൽക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിന്നിംഗ് ഗോൾ നേടാൻ മാത്രമേ സാധിക്കൂ. ഇതിൽ ലിയോ മെസ്സി തിരഞ്ഞെടുത്തത് സ്കോർ the winning goal എന്നാണ്. നെക്സ്റ്റ് ചോദിക്കുന്നത്, നിങ്ങൾക്കൊരു ക്ലബിൻ്റെ കോച്ചായി മാറുകയാണോ വേണ്ടത് അല്ലെങ്കിൽ ആ ക്ലബിൻ്റെ ഓണർ ആവുകയാണോ ഇഷ്ടം? മെസ്സിയുടെ മറുപടി ക്ലബിൻ്റെ ഓണറാവുക എന്നതായിരുന്നു. അടുത്തത് ഏറെ രസകരമായ ചോദ്യമായിരുന്നു. നിങ്ങളെ ഒരു പ്ലെയർ നട്മക് ചെയ്യുകയാണോ അല്ലെങ്കിൽ നിങ്ങളൊരു സെൽഫ് ഗോൾ അടിക്കുകയാണോ, ഇതിലേത് നിങ്ങൾ ചൂസ് ചെയ്യും? മെസ്സി ഗെറ്റ് നട്മക് എന്നാണ് തിരഞ്ഞെടുത്തത്. അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു: ലിയോ, നിങ്ങൾക്ക് ഒരു കോർണർ കിക്കിൽ നിന്ന് ഒളിമ്പിക് ഗോൾ നേടാനാണോ ആഗ്രഹം അല്ലെങ്കിൽ ഹാഫ് ലൈനിൽ നിന്ന് ഒരു ലോങ് റേഞ്ചർ ഗോൾ നേടാനാണോ ആഗ്രഹം? ഇതിൽ മെസ്സി തിരഞ്ഞെടുത്തത്, ഏറെ ചിന്തിച്ചതിന് ശേഷമാണ് മെസ്സി ഒരു ഒളിമ്പിക് ഗോൾ അല്ലെങ്കിൽ കോർണർ കിക്കിൽ നിന്ന് ഗോൾ നേടുക എന്ന ഉത്തരത്തിലെത്തിയത്. അടുത്ത ചോദ്യം ഇപ്രകാരമായിരുന്നു: നിങ്ങൾക്ക് കളിക്കുകയാണെങ്കിൽ ഒരു ഡിഫൻഡറായി കളിക്കാനാണോ ഇഷ്ടം അല്ലെങ്കിൽ ഒരു ഗോൾ കീപ്പറായി കളിക്കാനാണോ ഇഷ്ടം? മെസ്സി പറഞ്ഞു, എനിക്ക് ഡിഫൻഡറായി കളിക്കാനാണ് ഇഷ്ടം. അവസാനമായി തിരഞ്ഞെടുക്കാൻ പറഞ്ഞത് ഏത് ഫോർമേഷനാണ് ബെറ്റർ അല്ലെങ്കിൽ ഇഷ്ടമെന്നായിരുന്നു. 4-4-2 ആണോ 4-3-3 ആണോ? മെസ്സി 4-3-3 എന്ന ഫോർമേഷനാണ് തിരഞ്ഞെടുത്തത്.